ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട ബജീൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയൊന്നും ഒരുപാട് ആഡ് ചെയ്യാത്തൊരു റെസിപ്പിയാണിത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, ഒരുപാട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ 7 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. തോട് കളയുമ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പിന്നെ ഇളകിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പുഴുങ്ങുന്ന സമയത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ തിളച്ച് വരുന്ന സമയത്ത് മിക്കതും നമുക്ക് പൊട്ടിയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ പൊട്ടാതെ തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ മുട്ട വേവിച്ച് കഴിഞ്ഞാൽ പൊട്ടാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഒരു മുട്ട ഏകദേശം ഒരു 5ഓ 6ഓ പീസ് ഉണ്ടെന്ന് തോന്നേ, ശരി കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. നമുക്കിപ്പം ഒരു മുട്ട 3 വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം, 4 വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യട്ടെ. അതിന് പകുതി വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതാ എനിക്കൊന്ന് ഒരു 6 പീസ് വരുന്നുണ്ട് ഒരു മുട്ട. പക്ഷെ അത് നന്നാ ചെറുതായിപ്പോയി. ഞാൻ പിന്നെ ഈ ഒരു കട്ടർ വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് അത്രയും ചെറുതായിപ്പോയത് കേട്ടോ. ഈ ഒരു കട്ടറിൽ ഇത്രയും സിസ്റ്റം വരുന്നുള്ളൂ. കത്തി വെച്ചിട്ടാകുമ്പം നമുക്കത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിത് അതുകൊണ്ട് എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് ഈ ഒരു കട്ടർ എടുത്തതാണ്. നമ്മൾ ഒരുപാട് ഉള്ളിയും അതുപോലെ പിന്നെ മസാലകളൊന്നും വഴറ്റാണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുട്ടയൊക്കെ കട്ട് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ 2 കപ്പ് മൈദ എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൂടുതൽ ആവരുത്. 2 വലിയ പച്ചമുളകും കറിവേപ്പിലയും മാത്രം ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതാ നമ്മൾ ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നുമില്ല, വെറും പച്ചമുളകും കറിവേപ്പിലയും മാത്രം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് ബാറ്ററിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശനായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ പഴംപൊരി ഇതൊക്കെ ആക്കുന്ന ആ ഒരു ഇതിൽ മതി കേട്ടോ. ബാറ്റർ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് നല്ലോണം പൊന്തി വരണം. അതുകൊണ്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ബേക്കിംഗ് പൗഡറോ സോഡയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ അത് ഒഴിവാക്കിയിട്ടാണെന്നുള്ളത്, നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ. അപ്പം ഞാൻ പിന്നെ നന്നായിട്ട് ഇതുപോലെ തന്നെ നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പൊന്തും എന്തായാലും. ഇതിൽ നിങ്ങളടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ പക്ഷേ ഫ്രഷ് അല്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും മാത്രം ഇട്ട് കൊടുത്ത് 2 കപ്പ് മൈദയിൽ ആവശ്യത്തിന് വെള്ളം ഉപ്പ് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇതാ ബീറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിന് മുന്നേ ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യമൊക്കെ സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ഇപ്പം എല്ലാവർക്കും നെല്ല് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് കണ്ട് നോക്കിക്കോ. അപ്പോൾ ഞാൻ ഇതാ ഒരു 5-10 മിനിറ്റ് ഞാനവിടെ നമ്മൾ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാനിതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അത് നമ്മളെ ബാറ്ററിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മുട്ട ആയതുകൊണ്ട് ചില സമയത്ത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിസ്ക് ഒന്നും എടുക്കരുത്. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യം, കാരണം ഒരു തവണ ഞാൻ അനുഭവിച്ചതാണ്. കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇട്ടിട്ട് ദൂരെ നിൽക്കണം കേട്ടോ. പിന്നെ ഫുൾ കവറാകുന്ന സമയത്ത് അങ്ങനെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് നമ്മൾ മുട്ടേൻ്റെ വെള്ളയിൽ കവറായിട്ടില്ലെങ്കിൽ, അത് നമ്മളെ ബാറ്റർ ഫില്ലായിട്ടില്ലെങ്കിൽ എന്തായാലും പൊട്ടിത്തെറിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം എന്തായാലും കെയർ ചെയ്യണം കേട്ടോ. നമ്മൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഏകദേശം ഇതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ എന്താ പേടിച്ചത് കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടുകൊണ്ട് എല്ലാം പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പൊരിഞ്ഞു വന്നതിന് ശേഷം ഇത് കോരി മാറ്റാം. എണ്ണ ഒട്ടും കുടിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് മസാലയും ഇതൊന്നും യൂസ് ചെയ്യാതെ നമുക്കിതുപോലെ സിമ്പിളായിട്ട്, പിന്നെ നിങ്ങൾ കടലക്കപ്പൊടിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കടലപ്പൊടിയിലും ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് മൈദപ്പൊടിയിലുണ്ടാക്കി, ഞാൻ സാധാരണ കടലപ്പൊടിയിലാണ് ഉണ്ടാക്കൽ. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് നോക്കിയതാണ്. പക്ഷെ മൈദ പരമാവധി നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ബാക്കിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്ന മുട്ടയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് ആരും പൊട്ടിത്തെറിക്കാതെ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. മുട്ടയാകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത് ഇട്ടതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലേറ്റ് നിറയെ ആയിട്ടുണ്ട്. 7 മുട്ടയ്ക്ക് നമുക്ക് ഒരുപാട് കഷ്ടപ്പെടാണ്ട് നല്ല അടിപൊളി റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്. ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബായ്, മസ്സലാമ.